നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾക്ക് ഇവിടെ സുഖമാണ് കേട്ടോ. പെരുന്നാളിനോ എന്തെങ്കിലും പാർട്ടികൾക്കോ ഒരു ഫംഗ്ഷനൊക്കെ വെക്കാൻ പറ്റുന്ന പോലത്തെ നല്ല അടിപൊളി ഇഞ്ചിപ്പുളിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. വീഡിയോ ഒന്ന് എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ സ്കിപ്പ് ചെയ്തിട്ടുണ്ട് പറഞ്ഞാൽ ഇതിൽ പലതും മിസ്സാകും. അപ്പോൾ അതുകൊണ്ട് ഒന്നും മിസ്സാകാതിരിക്കാൻ വേണ്ടി വീഡിയോ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. ഇതിനെക്കുറിച്ചുള്ള എല്ലാം ഞാനൊരു എഴുതി കാണിക്കണമുണ്ട്, ഞാൻ പറയണമുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയാൽ ഇതിൻ്റെ ഫീഡ്ബാക്ക് താഴെ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിപ്പിക്കാനും മറക്കരുത്. പിന്നെ വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടി ഒന്നും മറന്നു പോകരുത് കേട്ടോ. അതിന് ഞാനിതാ ഇരുന്നൂറ്റമ്പത് ഗ്രാം നമുക്ക് റെസിപ്പി എങ്ങനെ ഉണ്ടാക്കണമെന്ന് കണ്ടു നോക്കിയാലോ. ഇരുന്നൂറ്റമ്പത് ഗ്രാം പുളി എടുത്തതിന് ശേഷം, അല്ല ഇഞ്ചി എടുത്തതിന് ശേഷം നല്ലപോലെ തോല് കളഞ്ഞ് കഴുകി വൃത്തിയാക്കി ഞാനവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് വേണ്ട സാധനങ്ങളാണ് ഞാനിപ്പോൾ ഈ പറയണത്. പിന്നെ ഞാനൊരു നാരങ്ങ വലിപ്പത്തിലുള്ളത് പഴയ പുളിയാണ് കേട്ടോ. പഴംപുളിയാണെങ്കിൽ ഏറ്റവും ഉത്തമമാണ്. പുതിയ പുളി ഉണ്ടെങ്കിൽ പിന്നെ ചെയ്യാമെന്ന് മാത്രം. പക്ഷേ പഴയ പുളിയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ, ഒന്നുകൂടി ടേസ്റ്റ് കൂടും. അപ്പോൾ ഞാനൊരു നാരങ്ങ വലിപ്പത്തിലുള്ള പുളി എടുത്ത് പുളി എടുത്തതിന് ശേഷം ഞാനത് നല്ലപോലെ വെള്ളം ഒഴിച്ച് കുതിരാൻ വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ തന്നെ ഇവിടെ ഉണ്ടാക്കിയ പുളിയാണ് കേട്ടോ. മൂന്ന് വർഷമായിട്ടുള്ള പുളിയാണ്, കേട് വന്നിട്ടേ ഇല്ല ഇതുവരെ. അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. പിന്നെ ഞാൻ അതിലേക്കൊരു മൂന്ന് അച്ച് ശർക്കര എടുത്ത് വെള്ളം ഒഴിച്ചിട്ട് ഉരുകാൻ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളിത് എടുത്ത ഇഞ്ചിയും പച്ചമുളകൊക്കെ പൊടി പൊടിയായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്കിത് പൊടി പൊടിയായി അരിയാണെങ്കിൽ അരിയുക, ഇല്ലെങ്കിൽ ഞാൻ ചോപ്പറിലിട്ടിട്ടാണ് അരിഞ്ഞത് കേട്ടോ. പിന്നെ ഇനി നമുക്കിനി ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് കണ്ടു നോക്കിയാൽ ഞാൻ അതിന് കുറച്ച് നല്ലെണ്ണ എടുത്തിരിക്കണം കേട്ടോ. നല്ലെണ്ണയും കൊണ്ട് തന്നെ ചെയ്യുക, അപ്പോഴാണിത് കേട് വരാതിരിക്കുള്ളൂ കേട്ടോ. കേട് വരാതിരിക്കും. വെളിച്ചെണ്ണയും കൂടി ചെയ്താൽ പെട്ടെന്ന് തീർക്കണം. പക്ഷേ നല്ലെണ്ണയും കൂടി ചെയ്താൽ വേഗം കേട് വരില്ല കേട്ടോ. ഇതാണ് ഒന്നാമത്തെ ടിപ്പ്. നിങ്ങൾ നല്ലെണ്ണയും കൂടി ചെയ്യുക. ഒരുപാട് വർഷം ഇരിക്കണം എന്നുണ്ടെങ്കിൽ, ഒരുപാട് നാൾ ഇരിക്കണം എന്നുണ്ടെങ്കിൽ നല്ലെണ്ണയും കൊണ്ട് ചെയ്യുക. പിന്നെ ഞാൻ ആ നല്ലെണ്ണ നല്ലപോലെ ചൂടായതിന് ശേഷം മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ചിട്ട് ഇഞ്ചി നല്ലപോലെ വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. കരിയാതെ നല്ലൊരു സൗണ്ട് വരും, കിലുകിലാനൊരു സൗണ്ട് വരും നമ്മൾ വറക്കുമ്പോൾ. അപ്പോൾ അതുപോലെ ആയുന്ന വരെ ഒന്ന് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വറുത്തെടുക്കുക കേട്ടോ. നല്ല പൊരിച്ചെടുക്കുക. ഒരു തുള്ളി ഇതിൽ വെണ്ണ വെള്ളത്തിൻ്റെ അംശം ഉണ്ടാകാൻ പാടില്ല കേട്ടോ. വെള്ളത്തിൻ്റെ അംശം ഉണ്ടാകെങ്കിലും പൂക്കും. അപ്പോൾ ഇത് രണ്ടാമത്തെ ടിപ്പാണ് കേട്ടോ. അതെല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഹൈ ഫ്ലെയിമിലിട്ടിട്ടും പൊരിച്ചെടുക്കരുത്, അപ്പോഴും അത് പെട്ടെന്ന് ഉള്ളൊന്നും വെന്ത് കിട്ടില്ല. അപ്പോൾ ഇതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് പറഞ്ഞാൽ നമുക്ക് ഈ സാധനം ഉണ്ടാക്കുന്ന സാധനം കേട് വരികയില്ല കേട്ടോ. പിന്നെ ഞാനെടുത്ത പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞത് അത് ഞാൻ എണ്ണയിലിട്ടിട്ട് നല്ലപോലെ പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളെടുക്കുന്ന സാധനങ്ങൾ മുഴുവനും എണ്ണ വെള്ളത്തിൻ്റെ അംശം തീരെ ഇല്ലാത്ത രൂപത്തിൽ പൊരിച്ചെടുക്കുക. എടുക്കുന്ന പാത്രങ്ങളിൽ വെള്ളം ഉണ്ടാകാൻ പാടില്ല. നമ്മൾ ഇട്ട് വെക്കുന്ന കുപ്പികളിൽ വെള്ളം ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പം ഞാനിതെല്ലാം പൊരിച്ചെടുത്തതിന് ശേഷം എണ്ണ അതാ ഒഴിച്ച് വെച്ചിട്ടുണ്ട് ഒരു പാത്രത്തിൽ, അത് അരിച്ചൊഴിച്ചിട്ടുണ്ട് കേട്ടോ.
പിന്നെ അതേ എണ്ണ തന്നെ ഞാനിതാ ചട്ടിയിലേക്ക് ഒഴിക്കുന്നുണ്ട്. അത് മുഴുവനൊന്നും ഒഴിക്കണില്ല കേട്ടോ. ഇത് ഞാനവിടെ കുറച്ച് മാറ്റി വെക്കുന്നുണ്ട്. ഇത് നമുക്ക് ലാസ്റ്റ് ആവശ്യമുണ്ട്, അത് എന്തിനാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. പിന്നെ ഞാൻ അതിലേക്ക് ആ എണ്ണ ചൂടായതിന് ശേഷം കുറച്ച് കടുക് ഇട്ടിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ ഉലുവ ഇട്ടിട്ടുണ്ട്. ഇത് രണ്ടും നല്ല പോലെ പൊട്ടി വരട്ടെ കേട്ടോ. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് അമർത്തിയാൽ ഓളെന്ന ഓപ്ഷൻ വരും. അപ്പോൾ അതും കൂടി ഇനേബിൾ ചെയ്ത് വെക്കുക. പിന്നെ ഞാനിത് പിന്നെ അത് രണ്ടും പൊട്ടിയതിന് ശേഷം ഞാൻ പൊടികളിടുമ്പോൾ ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട് കേട്ടോ. ചട്ടി നല്ല ചൂടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, മുളക് പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരു ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. മല്ലിപ്പൊടി നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഞാൻ ഇട്ട് നോക്കിയതാണ്, ഇട്ട് നോക്കിയാൽ കുഴപ്പമൊന്നുമില്ല, നന്നായിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ അത് ഇളക്കുക കേട്ടോ. ഇളക്കി പൊടികളുടെ പച്ചമണം പോയതിന് ശേഷം നമ്മളിതിലേക്ക് ഇനി കുതിർത്തി പിഴിഞ്ഞ് വെച്ച പുളി ഞാൻ അരിച്ചൊഴിക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ പുളി ഒഴിച്ചതിന് ശേഷം ഫ്ലെയിം ഓണാക്കുക. പുളി നല്ലപോലെ അരിച്ചിട്ടാണ് ഞാൻ ഒഴിച്ചിട്ട്, ഒരുപാട് വെള്ളത്തിലല്ല കേട്ടോ, കുറുന്നനെയാണ് പിഴിഞ്ഞിരിക്കണത്. വെള്ളം കൂടിയാൽ കുഴപ്പമൊന്നുമില്ല, പക്ഷെ നമ്മൾ അത്രയും ഇരുന്ന് വറ്റിക്കണമെന്ന് മാത്രം. പിന്നെ ഞാൻ മൂന്ന് അച്ച് വെല്ലെടുത്ത് നല്ലപോലെ ഉരുക്കിയിട്ടുണ്ടായിരുന്നു കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്. അത് ഫുള്ളായിട്ടൊന്നും ഒഴിക്കണില്ല കേട്ടോ, മധുരം ഒരുപാട് വേണ്ട വെച്ചിട്ടാണ്. നിങ്ങൾ നോക്കിയിട്ടേ ഞാൻ ഒഴിക്കുള്ളൂ. ഇതിന് നല്ല എരിവും പുളിയും മധുരവും പാടെ ഒപ്പം നിൽക്കണം കേട്ടോ, ഒന്നും കൂടി പോകരുത്. എന്നിട്ട് അത് ഒഴിച്ചതിന് ശേഷം നല്ലപോലെ ഇളക്കിയിട്ടുണ്ട്. ഇളക്കിയതിന് ശേഷം ഞാനിതാ ഉപ്പ് ഇട്ടിട്ടുണ്ട്, അതിൽ ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇട്ടിട്ടുണ്ട്. നല്ലപോലെ ഇളക്കിയതിന് ശേഷം നമ്മൾ വറുത്ത് വെച്ച പുളി ഇഞ്ചി മുളകും ഇതിലേക്ക് ഇടുക കേട്ടോ. ഇനി ഈ ഇഞ്ചി മുളകും ഇതിൽ കിടന്നിട്ട് നല്ലപോലെ പിന്നെ വെന്ത് കിട്ടണം. നല്ലപോലെ ഒന്ന് കൈ കൊണ്ട് പൊടിച്ചെടുക്കുകയാണെങ്കിൽ പൊടിച്ചെടുക്കാം. ഇത് പൊടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, മിക്സിയിലൊന്നും ഇട്ട് പൊടിക്കരുത് കേട്ടോ. കൈ കൊണ്ട് തന്നെ ഒന്ന് തിരുമ്പിയ പൊടിയും. ഞാൻ അത്രയും പൊടി പൊടിയായിട്ട് ചോപ്പറിലാണ് ഞാൻ മുറിച്ചിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഇതുപോലെ മുറിക്കാൻ പറ്റുമെങ്കിൽ മുറിക്കുക, ഇല്ലെങ്കിൽ മിക്സിയിലിട്ട് പൊടിച്ചെടുത്താലും മതി കേട്ടോ ഇഞ്ചി. അപ്പോൾ ഒരുപാട് കട്ട കുത്തുള്ളൂ. ഇതിങ്ങനെ ആകുമ്പോൾ കട്ട കുത്തൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനതിലേക്ക് അതായി വറുത്ത് വെച്ച ഇഞ്ചിയും പച്ചമുളകും പാടെ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലത്തെ ഇഞ്ചിൻ്റെ ഫ്ലേവറൊക്കെ പുളിയിലേക്കും പുളീൻ്റെ ഫ്ലേവറൊക്കെ ഇഞ്ചിയിലേക്കും ഒക്കെ വന്ന് നല്ല പോലെ ഇതിൽ കിടന്ന് കുറുകി ഉണ്ടാകണം കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല പോലെ കുറുക്കി എടുക്കണം. അത് മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് കുറുക്കിയെടുക്കുക കേട്ടോ. ഒരുപാട് ഹൈ ഫ്ലെയിമിലൊന്നും ഇട്ടിട്ട് കുറുക്കണ്ട. ഹൈ ഫ്ലെയിമിലിട്ട് കുറുക്കി പറഞ്ഞാൽ പെട്ടെന്ന് അത് വറ്റി പോകും. പക്ഷേ അതിൻ്റെ ടേസ്റ്റ് അത്ര വല്ലാണ്ട് നമ്മൾ വിചാരിച്ച പോലെ കിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് കുറച്ച് കായത്തിൻ്റെ പൊടി ഇടുന്നുണ്ട് കേട്ടോ. ഒരു ചെറിയൊരു ടീസ്പൂൺ ഒരു ടീസ്പൂൺ ഇടുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് കായത്തിൻ്റെ കട്ടുണ്ടെങ്കിൽ അത് വറുത്ത് പൊടിച്ചിട്ടാൽ മതി കേട്ടോ. പിന്നെ ഞാൻ ഒരു നുള്ളു ഉലുവൻ്റെ പൊടിയാണ് ഇട്ടത്. നിങ്ങൾക്ക് എൻ്റെ ഈ റെസിപ്പി ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എന്നിട്ട് നമ്മൾ നല്ലപോലെ വറ്റിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അത് ഇതിൻ്റെ നമ്മൾ ഒഴിച്ച എണ്ണ മേലേക്ക് തെളിഞ്ഞ് വരണം കേട്ടോ.
ഒന്നിലും ഒരു തുള്ളി വെള്ളം ഉണ്ടാകാൻ പാടില്ല. പിന്നെ നമ്മളിത് എല്ലാം ഇതിപ്പോൾ ആയിട്ടുണ്ട് കേട്ടോ. നല്ല പോലെ ഇതായി വരുന്നുണ്ട്. ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കി. പിന്നെ നമ്മളിതിലേക്ക് കറിവേപ്പിലയും ചെറിയ ഉള്ളിയും ഒന്നും ഇടുന്നില്ല കേട്ടോ. കറിവേപ്പിലയും ചെറിയ ഉള്ളിയൊക്കെ ഇട്ടാൽ പെട്ടെന്ന് കേട് വരും. അപ്പോൾ അതുകൊണ്ട് കറിവേപ്പിലയും ചെറിയ ഉള്ളിയും ഒന്നും ഞാൻ ഇടുന്നില്ല. അത് ഞാൻ അതൊന്നും ഇടാണ്ടാണ് ഉണ്ടാക്കുന്നത്. കേട്ടോ. ഇത് നല്ല ടെക്സ്ചറിൽ വന്നിട്ടുണ്ട്. ഇത് ഇനി ചൂടാറുമ്പോൾ ഒന്നും കൂടി ഇരുന്ന് കുറുകും കേട്ടോ. എന്നിട്ട് നമ്മൾ ആക്കി വെക്കണ ബോട്ടിൽ നല്ലപോലെ കഴുകിയതിന് ശേഷം വെയിലത്ത് വെച്ച് നല്ലപോലെ ഉണക്കുക കേട്ടോ. ഇപ്പോൾ നല്ലപോലെ ഇതാ എണ്ണ തെളിഞ്ഞിട്ടുണ്ട്. നല്ലപോലെ ഉണക്കിയിട്ട് വെള്ളത്തിൻ്റെ അംശം ഒരു പൊട്ട് പോലും ഇല്ലാത്ത രൂപത്തിൽ ഉണക്കിയതിന് ശേഷം ഇത് നല്ലപോലെ ചൂടാറിയതിന് ശേഷം മാത്രം ബോട്ടിലാക്കിയിട്ട് നമ്മൾ നമ്മൾ ആദ്യം എടുത്ത് വെച്ച ചൂടാറിയ എണ്ണ ഈ അച്ചാറിൻ്റെ മുകളിൽ ഒഴിക്കുക കേട്ടോ, ഉപ്പിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഒരു പൂപ്പലോ ഒന്നും വരില്ല കേട്ടോ. ധൈര്യമായിട്ട് നിങ്ങൾക്കിതിപ്പോൾ ഈ റെസിപ്പി ധൈര്യമായിട്ട് ചെയ്യാം. ഇത് ഒരു ഫങ്ഷൻ ആയാലും പെരുന്നാൾക്കായാലും വല്ല ഓണത്തിനായാലും ഒക്കെ ഉണ്ടാക്കാം. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇത് പുറത്ത് വയ്ക്കുകയും ചെയ്യാം കേട്ടോ. കേട് വരില്ല. ഇതേപോലെയൊക്കെ ചെയ്യണം കേട്ടോ. ഇതേപോലെ ഫോളോ ചെയ്തിട്ട് നിങ്ങൾ ചെയ്ത് നോക്കി ഇതിൻ്റെ ഫീഡ്ബാക്ക് താഴെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കുക. ഞാനിത് ഫ്ലെയിമൊക്കെ ഓഫാക്കിയിട്ടുണ്ട്. ഇത് ചട്ടിൻ്റെ ചൂടും കൊണ്ടിരുന്ന് തുവയ്ക്കണം കേട്ടോ. ഇത്ര നേരം എൻ്റെ വീഡിയോ കണ്ട എന്നെ സപ്പോർട്ട് ചെയ്യാൻ എൻ്റെ എല്ലാ കൂട്ടുകാരനെ കൊണ്ട് ഒരുപാട് നന്ദിയുണ്ട്. ഇൻഷാ അള്ളാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും, ബൈ. ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കി എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിപ്പിക്കാൻ മറക്കരുത് കേട്ടോ.